ഹലോ, എല്ലാവർക്കും നമസ്കാരം. അമ്മുക്കുട്ടിയാണ്. ഞാനിന്നുള്ളത് ബാംഗ്ലൂരിൽ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഹിന്ദു ടെമ്പിളിലാണ്. ഈ ടെമ്പിളിന്റെ പേര് രാഖി ഗുഡ ടെമ്പിൾ അല്ലെങ്കിൽ ശ്രീ പ്രസന്നാഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്നാണ് കേട്ടോ. ഓക്കെ, ഹനുമാന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഹനുമാൻ മാത്രമല്ല, ശ്രീരാമൻ, സീതാദേവി, ലക്ഷ്മണൻ, അതുപോലെ ബാക്കിയുള്ള കുറച്ച് ദേവതമാരും ഈ ദേവതകളും ഇവിടെ പ്രതിഷ്ഠയായിട്ടുണ്ട് കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മൾ ഇതിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ബാംഗ്ലൂരുവിലെ ജയനഗര ഒമ്പതാം ബ്ലോക്കിലാണ്. ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഒരു വലിയ കുന്നിൻ പുറത്താട്ടോ. അതിന്റെ പിറകിലൊരു വലിയൊരു ഹിസ്റ്ററി ഉണ്ട്, അത് ഞാൻ പോകെ പോകെ പറഞ്ഞു തരാം. അപ്പോൾ ഒരു വലിയ കുന്നിൻ പുറത്ത് നമ്മളിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് അവർ വഴി സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ കയറി കയറി നമ്മൾ മുകളിലെത്തണം. ഒരുപാട് സ്റ്റാച്യൂസ് ഉണ്ട്. പ്രധാനമായിട്ടും കല്ലിൽ കൊത്തി വെച്ച് ത്രിമൂർത്തികളുടെ സ്റ്റാച്യൂസാണ് ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ കാണാ കാണുന്നത്. ഓക്കെ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. ഈ ടെമ്പിളിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നതും ഈ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ത്രിമൂർത്തികളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ അകത്തെ വീഡിയോസ് ഞാൻ എടുക്കുന്നില്ല, കാരണം ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ട് ഞാൻ അകത്തേക്ക് ഞാൻ വീഡിയോസ് എടുക്കാൻ പോയിട്ടില്ല കേട്ടോ. പ്രാദേശിക പുരാണമനുസരിച്ച് ഈ നാട്ടിലൊരു വലിയൊരു പ്രഭു ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രഭുവിന്റെ ഭാര്യ സുധർമ്മ എന്നാണ് പേര്. നല്ലൊരു സ്വഭാവമുള്ള നല്ല ഭക്തിയുള്ളൊരു കുട്ടിയായിരുന്നു സുധർമ്മ. എന്നാൽ ഒരു ദിവസം സുധർമ്മയുടെ വീട്ടിലേക്ക് ത്രിമൂർത്തികൾ ഛെ ത്രിമൂർത്തികൾ അതായത് നമ്മുടെ ബ്രഹ്മാവും വിഷ്ണു ശിവനും സന്ദർശകരുടെ വേഷത്തിൽ അല്ല ഭിക്ഷയ്ക്ക് വന്നു. ഓക്കെ, സന്ദർശകരുടെ വേഷത്തിൽ ഭിക്ഷയ്ക്ക് വന്നു. അപ്പോൾ ആ സമയത്ത് നല്ലവളായിട്ടുള്ള സുധർമ്മ എന്ത് ചെയ്തു? അവൾക്ക് അവിടെ പുതുതായിട്ട് ഉണ്ടാക്കിയ രാഗി റാഗിയില്ല നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ കിട്ടുന്നത്, അത് അതിനെ ഈ നാട്ടിലെ രാഘവധാന്യം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രാഗി കൊടുത്തു. എന്നാൽ ദുഷ്ടയായിട്ടുള്ള അവളുടെ അമ്മായി അമ്മക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവൾ അത് നിരസിക്കുകയും എന്താ ക്ഷുഭിച്ച് ഈ ത്രിമൂർത്തികളെ പുറത്താക്കുകയും ചെയ്തു. അപ്പോൾ ആ ഒരു ഇതാണ് ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കഥ. ഈ ഒരു രാഗി പിന്നീട് കുന്നുപോലെ കൂട്ടിയിടുകയും അത് വലിയൊരു കുന്നായി മാറുകയും ആ കുന്നിൻ പുറത്ത് മൂന്ന് കല്ലുകളായിട്ട് നമ്മുടെ ത്രിമൂർത്തികൾ വാ വാഴുകയും ചെയ്തു എന്നാണ് ഇവിടുത്തെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു അമ്പലത്തിന്റെ ഭാഗമായിട്ട് ഇവരൊരുപാട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. അതുപോലെ യോഗ ക്ലാസ്സുകൾ, ആരോഗ്യപരമായിട്ട് ആശുപത്രി കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു വരുന്നവരാണ്. അപ്പോൾ തലമുറയായിട്ട് ഇവർ ചെയ്തു വരുന്നവരാണ്. അപ്പോൾ ഈ അമ്പലത്തിന്റെ തൊട്ട് മുന്നിൽ തന്നെ നമുക്കൊരു സ്കൂള് കാണാം. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് ഇവരുടെ ഓഫീസാണ്. ഈ ഓഫീസിന്റെ തൊട്ട് മുകളിലുള്ളത് ഇത് ഓഫീസാണ് കേട്ടോ. ഈ ഓഫീസിന്റെ തൊട്ട് മുകളിൽ രണ്ട് നിലയുള്ളത് സ്കൂളാണ്. ഓക്കെ, കുട്ടികൾക്കുള്ള സ്കൂൾ, ഇവിടുത്തെ സാധാരണക്കാർക്കുള്ള ഈ ഒരു അമ്പലത്തിന്റെ വകയുള്ള സ്കൂളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ വന്നിരിക്കുക. നമ്മുടെ ബാംഗ്ലൂർ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഫുൾ പൊടി പിടിച്ച് അല്ലേ, അത്രക്കും ട്രാഫിക്കും പൊല്യൂഷനും ഒക്കെ ആയിട്ട് ഈ ഒരു അമ്പലത്തിലേക്ക് വരുമ്പോൾ ഭയങ്കര കൂളായിരിക്കും. കാരണം ചുറ്റും എന്താ പറയുക മരങ്ങളാണ്. എന്താ പറയുക, ഒരു ഒരു ഭാഗത്ത് വലിയൊരു കുന്ന്, ആ കുന്നിൻ പുറത്തൊരു അമ്പലം, ആ അമ്പലത്തിന്റെ ബാക്കിയും എല്ലാ സൈഡിലും നിറയെ മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ പുറത്തേക്ക് പോകാനുള്ള വഴിയാണ്. ഈ ഒരു പോകുന്ന വഴിയിലും ഒരു ചെറിയൊരു സ്റ്റാച്ചു ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വഴിയിലേക്കൂടെ വരുന്നത്. ഓക്കെ, ഇവിടുത്തെ നിവേദ്യം ഭയങ്കര പ്രസിദ്ധമാണെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, എന്തായാലും ഞാനൊന്ന് വാങ്ങി. ഒരു പായസമാണ്, അതുപോലെ ഒരു പാലിൽ പാ എന്താ പറയുക പഴങ്ങളൊക്കെ മിക്സ് ചെയ്ത് ഒരു ഇതും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമായിരുന്നു കേട്ടോ. അപ്പം ബാംഗ്ലൂരിലുള്ളവരാണെങ്കിൽ ഈ ടെമ്പിൾ സന്ദർശിക്കുക, അടിപൊളി എക്സ്.